കൊൽക്കത്തയിൽ നിയമ വിദ്യാർത്ഥിയെ കൂട്ടബലാത്സംഗത്തിനിരയാക്കിയെന്ന ഞെട്ടിക്കുന്നൊരു വാർത്ത വരുന്നു. kolkata ലോ കോളേജിലാണ് ക്രൂരത. 3 പേരെ പോലീസ് പിടികൂടി. പ്രതികളിൽ 2 പേർ ലോ കോളേജിലെ വിദ്യാർത്ഥികളും ഒരാൾ പൂർവ്വ വിദ്യാർത്ഥിയുമാണ്. പ്രധാന പ്രതി തൃണമൂൽ കോൺഗ്രസിന്റെ വിദ്യാർത്ഥി സംഘടനാ നേതാവാണെന്ന ആരോപണവുമായി BJP ഇപ്പോൾ രംഗത്തെത്തിയിട്ടുണ്ട്. ആദിൽ പാലോടാണ് ചേരുന്നത് വിവരങ്ങളുമായി. ആദിൽ, ആർജിക്കർ മെഡിക്കൽ കോളേജിലെ ബലാത്സംഗത്തിന്റെ അല്ലെങ്കിൽ ആ കൊലപാതകത്തിന്റെ ഞെട്ടൽ മാറിയിട്ടില്ല. ഇപ്പോഴിതാ കൊൽക്കത്തയിൽ നിന്നും വീണ്ടും അത്തരം വാർത്തകൾ തന്നെയാണ് വരുന്നത്.
kolkata ആർജിക്കർ മെഡിക്കൽ കോളേജിലെ കൂട്ടബലാത്സംഗ കൊല കഴിഞ്ഞ ഒരു വർഷം പോലും പൂർത്തിയായിട്ടില്ല. കൊൽക്കത്തയിൽ നിന്ന് വീണ്ടും ഒരു കൂട്ടബലാത്സംഗത്തിന്റെ വാർത്ത പുറത്തു വരികയാണ് വിനീത. കൊൽക്കത്തയിലെ സൗത്ത് കൊൽക്കത്തയിലെ ലോ കോളേജിനുള്ളിലാണ് ബലാത്സംഗം നടന്നത് എന്നതാണ് ഏറ്റവും ഞെട്ടിക്കുന്ന വിവരം. ഇത് രണ്ടുപേർ, ഈ പ്രതികളിൽ മൂന്ന് പ്രതികളെ പോലീസ് പിടികൂടിയിട്ടുണ്ട്. ഈ 3 പേരിൽ 2 പേർ അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികളാണ് എന്നതും ഏറെ ആശങ്കപ്പെടുത്തുന്ന ഞെട്ടിക്കുന്ന വാർത്തയാണ്. ഒരു പ്രതി, പ്രധാന പ്രതി നേരത്തെ അവിടെ നിന്ന് പഠിച്ചു പോയ പൂർവ്വ വിദ്യാർത്ഥിയാണ് എന്നും പോലീസ് അറിയിക്കുന്നു. അവരുടെ പേര് വിവരങ്ങൾ ഇപ്പോൾ പോലീസ് പുറത്തുവിട്ടിട്ടുണ്ട്. മൻജോഹിത് മിശ്ര, സൈബ് അഹമ്മദ്, പ്രമിത് മുഖോപാധ്യായ എന്നിങ്ങനെ 3 പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. സംഭവം നടക്കുന്നത് കഴിഞ്ഞ ദിവസം ജൂൺ 25-ന് വൈകുന്നേരം 7:30-നും 8:50-നും ഇടയിലുള്ള സമയത്താണ് എന്നതാണ് പോലീസ് ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഈ സമയം ബലാത്സംഗം നടക്കുന്നു. പിന്നീട് പെൺകുട്ടിയുടെ പരാതിയിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ച് ഈ 3 പേരെയും പോലീസ് പിടികൂടിയിരിക്കുന്നു എന്നുള്ളത് ആശ്വാസകരമാണ്. ഇവരെ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വരുന്ന വിവരം, അവിടെ നിന്ന് കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ ജൂലൈ 1 വരെ കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നു എന്നുള്ളതാണ്. പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നു. അന്വേഷണം വിശദമായ ചോദ്യം ചെയ്യലിനും തെളിവെടുപ്പിനുമൊക്കെയായി പോലീസ് കസ്റ്റഡിയിൽ പ്രതികളെ വിട്ടിരിക്കുന്നു എന്ന വിവരം കൂടി വരുന്നുണ്ട്. 3 പേരെയും പോലീസിനെ ഉടൻ തന്നെ പിടികൂടാനായി എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ അപ്പോഴും വലിയ ആശങ്കയും ഞെട്ടലും ഉളവാക്കുന്ന ഒരു സംഭവമാണ് കൊൽക്കത്തയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. കൊൽക്കത്തയിൽ നിന്ന് വരുന്ന വാർത്ത ഈ രൂപത്തിൽ തന്നെ വലിയ വാദപ്രതിവാദങ്ങൾ കൂടി സംഭവം രാഷ്ട്രീയ വിവാദത്തിനുകൂടി ഇടയാക്കിയിട്ടുണ്ട്. മമതാ ബാനർജി എത്രയും വേഗം മുഖ്യമന്ത്രി സ്ഥാനം ഒഴിയണമെന്നാവശ്യപ്പെട്ടു.
ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസിന്റെ വിദ്യാർത്ഥി സംഘടനാ നേതാവിനെതിരെയാണല്ലോ BJP ആരോപണം ഉയർത്തുന്നത്. അപ്പോൾ സർക്കാരിനെതിരെ ഇതൊരു വലിയ ആയുധമാക്കാൻ ഉപയോഗിക്കും, സർക്കാർ പ്രതിരോധത്തിലാക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുമല്ലേ?
ഉറപ്പായും അങ്ങനെ തന്നെയാണ്. ഇതിലെ പ്രധാന പ്രതി എന്ന് കരുതുന്ന മൻജോഹിത് മിശ്ര നേരത്തെ തൃണമൂൽ കോൺഗ്രസിന്റെ വിദ്യാർത്ഥി നേതാവാണ് എന്നുള്ളതാണ് BJPയുടെ ആരോപണം. ഇത് സംബന്ധിച്ചുള്ള തെളിവുകൾ കൂടി ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. ഏതായാലും BJPയുടെ നേതാക്കളാകെ തൃണമൂൽ കോൺഗ്രസിനെതിരെയും മമത സർക്കാരിനെതിരെയും രംഗത്തെത്തുകയാണ്. ഒരു വർഷമായിട്ടില്ല ആർജിക്കർ മെഡിക്കൽ കോളേജിലെ ബലാത്സംഗ കൊല, വനിതാ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് ആശുപത്രിക്കുള്ളിൽ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയിട്ട് ഒരു വർഷം പോലും പൂർത്തിയാകുന്നില്ല. അതിനു മുൻപ് തന്നെ കൊൽക്കത്തയിൽ നിന്ന് വീണ്ടും നടക്കുന്ന ഒരു കൂട്ടബലാത്സംഗത്തിന്റെ വാർത്ത പുറത്തുവരികയാണ്. ഇത് BJP രാഷ്ട്രീയ ആയുധമാക്കുകയാണ്. വലിയ രൂപത്തിലുള്ള ഒരു പ്രതിഷേധത്തിലേക്ക് കാര്യങ്ങൾ കൈവിട്ടു പോകും എന്ന നിലയിലാണ് കൊൽക്കത്തയിലെ സ്ഥിതി ഇപ്പോഴുള്ളത്. എത്രയും വേഗം മമതാ ബാനർജി രാജിവെക്കണം. മമതയ്ക്ക് സ്ത്രീകളുടെ സംരക്ഷണം ഉറപ്പാക്കാൻ കഴിയുന്നില്ല എന്നതാണ് BJPയുടെ ആരോപണം.
ശരി,
മാത്രമല്ല, ഇതിൽ പ്രധാനപ്പെട്ട പ്രതി തൃണമൂൽ കോൺഗ്രസിന്റെ വിദ്യാർത്ഥി സംഘടനാ നേതാവാണെന്ന് കൂടി BJP പറയുകയാണ്. വിനീത.
ശരി, ഏതായാലും ഗുരുതരമായൊരു വിഷയം തന്നെയാണ്. വലിയ പ്രതിഷേധമൊക്കെ ഉയരുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു.